ഇത് മഞ്ഞപ്ര MASS Motors നമ്മുടെ Honda Activa വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കിക്കർ അടിക്കുമ്പോൾ റിട്ടേൺ വരുന്നില്ല. പിന്നെ അതുപോലെ ചോക്ക് കേബിൾ ചെക്ക് ചെയ്യുക, സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യുക, അതുപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുക. ആ കംപ്ലയിൻറ്റ്സ് മാത്രമേ ഉള്ളൂ, സർവീസായിട്ട് വർക്കൊന്നുമില്ല. അപ്പോൾ നമ്മളതിൻ്റെ കിക്കറിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിരുന്നു. കിക്കർ നമുക്ക് കിക്കർ അടിക്കുമ്പോൾ റിട്ടേൺ വരുന്നുണ്ടാവില്ല. നമുക്ക് ഈ കിക്കറിൻ്റെ ഈ ഭാഗം ഒന്ന് അയച്ചിട്ട് നമ്മൾ ഗ്രീസ് ചെയ്യണം. അപ്പോൾ അതൊന്ന് അയച്ച് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കംപ്ലയിൻറ്റ് മാറിക്കോളും. പിന്നെ അതുപോലെ തന്നെ ചോക്ക് കേബിളിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞായിരുന്നു. ചെറിയ കേബിൾ മാറ്റണം, ചോക്കിൻ്റെ ഈ കേബിൾ മാറ്റണം, അത് നല്ല ടൈറ്റാണത്. അപ്പോൾ ചോക്ക് കേബിൾ മാറിക്കഴിഞ്ഞാൽ ആ കംപ്ലയിൻറ്റ് മാറിക്കോളും. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ സ്പീഡോമീറ്റർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ കേബിളിൻ്റെ കംപ്ലൈൻറ്റാണ്, സ്പീഡോമീറ്റർ കേബിളിൻ്റെ കംപ്ലൈൻറ്റാണ്. അപ്പോൾ നമുക്ക് ആ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ മാറ്റി കഴിഞ്ഞാൽ ആ സ്പീഡോമീറ്റർ വർക്കിംഗ് കറക്റ്റ് ആയിക്കോളും. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ പറഞ്ഞിരുന്നു. എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി നമ്മൾ അയച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വർക്കാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. എഞ്ചിൻ ഓയിൽ, കിക്കറിൻ്റെ കംപ്ലൈൻറ്റ്, ചോക്ക് കേബിൾ, അതുപോലെ സ്പീഡോമീറ്റർ കംപ്ലൈൻറ്റ്. അപ്പോൾ അതൊന്ന് ചെയ്ത് വരുന്നുണ്ട്. അത് ചെയ്ത് വരുന്നതിനുള്ളൊരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.